കഴിഞ്ഞ ഇരുപത് ദിവസം സമ്പാദിച്ച വരുമാനം മുഴുവൻ വയനാടിനായി നൽകി മാതൃകയാവുകയാണ് നെടുങ്കണ്ടം സ്വദേശിയായ സാരഥി. തെങ്ങുകയറിയും കൂലിപ്പണിയെടുത്തും സമ്പാദിച്ച ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് സാരഥി വയനാടിനായി നൽകിയത്. M M Mani M L എയുടെ ഓഫീസിലെത്തി തുക കൈമാറി.
ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനായി വിവിധ പ്രദേശങ്ങളിൽ നിന്നും വലിയ സഹായ പ്രവാഹമാണ് ഉണ്ടായിട്ടുള്ളത്. സുമനസ്സുകൾ തങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം വയനാടിനായി നൽകി വരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഇരുപത് ദിവസമായി കൂലിപ്പണി ചെയ്ത് കിട്ടിയ മുഴുവൻ തുകയും വയനാടിനായി നൽകി മാതൃകയാവുകയാണ് നെടുങ്കണ്ടം സ്വദേശിയായ സാരഥി. തെങ്ങുകയറ്റം, തെങ്ങ് മുറിക്കൽ, മരംവെട്ട് തുടങ്ങിയ ജോലികളിൽ നിന്ന് കിട്ടിയ മുഴുവൻ തുകയും പുഴ വൃത്തിയാക്കി കിട്ടിയ രണ്ടായിരം രൂപയും ഉൾപ്പെടെ ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് സാരഥി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്.
സാധാരണ പ്രളയകാലങ്ങളിലെല്ലാം സഹായിക്കാറുണ്ടായിരുന്നു, പോയി സഹായിക്കാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം പോയി സാഹചര്യം പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അതുകൊണ്ട് പൈസയായിട്ട് സഹായിക്കാനായിട്ട് തീരുമാനിച്ചത്.
Udumbanchola M L A M M മണിയുടെ ഓഫീസിലെത്തിയാണ് ഈ തുക കൈമാറിയത്. സാരഥിയുടെ ഈ പ്രവർത്തനം നാടിന് മാതൃകയാണെന്ന് M M Mani M L A പറഞ്ഞു.
എല്ലാ ജനവിഭാഗങ്ങൾക്കും മാതൃകയായിട്ടാണ് എ എൻ സാരഥി വയനാട്ടിലെ ദുരന്ത അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ സംഭാവന ചെയ്തിരിക്കുകയാണ്. മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. അവിടുത്തെ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് ഇത് പ്രയോജനപ്പെടും.
അയിരൂർ പഞ്ചായത്തടക്കം പല ജില്ലകളിലും പത്തും പന്ത്രണ്ടും ദിവസം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള സാരഥിക്ക് ഇക്കുറി വയനാടിന് പോകാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് തന്റെ വരുമാനം വയനാടിനായി നൽകാൻ സാരഥി തീരുമാനിച്ചത്. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.